കോലത്തിലാണ് ഇപ്പൊ കമ്പി കിട്ടണ കേട്ടോ, വല്ലാത്ത കോലത്തില്. മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളയുടെ തോത്തിലാട്ടോ നമ്മളെ സിറാജ്, നമ്മളെ എളാപ്പന്റെ മോനെ. പിന്നെ എന്താ പറയുക, നിങ്ങൾ ഈ ഗ്ലാസ് ഒക്കെ വെച്ച് കണ്ട് വിചാരിച്ചു ഞാൻ ഭയങ്കര ദമ്മ സെറ്റപ്പായിരുന്നു. പക്ഷെ ഞാൻ എന്താ സംഭവം എന്ന് അറിയോ, ഗ്ലാസ് നൂറ് ഉറുപ്പ്യൻ്റെ ഗ്ലാസ്സാണ്, നിങ്ങൾക്കറിയാം. അപ്പൊ നമ്മൾ KOORIYAD പാലൊക്കെ പൊളിഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ? ഈ പാലത്തിന് നിങ്ങൾ ഓരോ ഒന്നൊന്നര കിൻഡലുള്ള നാനൂറ്റി ചില്ലാന് ഡിവൈഡറുകളുണ്ട്. ഈ സാധനം ഒരു മാസം കൊണ്ട് യോർക്ക പോയത് മക്കളെ, തോത്തിൽ സിറാജ് ഫുള്ള് തോത്ത് കൊണ്ടേക്കണേ. ഏഹ് അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സാധനങ്ങൾ ഡിവൈഡറുകൾ, ഈ നാനൂറ്റി അമ്പത് ഡിവൈഡറുകൾ പറഞ്ഞാൽ ഒരു ഡിവൈഡറിനെ ഒരു നിസാനിൽ കൊള്ളുള്ളൂ. അപ്പൊ അത്രയും നാനൂറ്റി അമ്പത് ഡിവൈഡറുകൾ ഇവർ എവിടെ കൊണ്ട് എടുത്തുവെച്ചു ഒരു മാസം കൊണ്ട്. നിങ്ങൾ റോഡ് പോയിട്ട് നിങ്ങൾ ഇന്നലെ വീഡിയോ കണ്ടവർക്കറിയാം അല്ലേ? ചെങ്ങായിമാരെ നിങ്ങൾ ഇന്നലെ കൂത്തി പൊട്ടിച്ചിട്ട് എന്തൊക്കെ കാട്ടി നോക്കി, ലണ്ടനിക്ക് പാർസലായിക്കാണ് ഞാൻ കണ്ടെന്നാലോ വീണ്ടും പേര് ഞാൻ കാണിച്ചരാക്കെ കാണിച്ച എന്താ കാട്ടണെന്ന് കണ്ടില്ലേ നിങ്ങള്? ഇതാണ് നമ്മളെ ഡിവൈഡർ, ഒന്നൊന്നര കിൻഡൽ സാധനം. നമ്മൾ ഇങ്ങനെ ആലോചിച്ച് നോക്കി, നമ്മളെ കുളപ്പുറം സംഭവം കുറേ ആൾക്കാർക്ക് റോഡ് പൊഞ്ഞടി ഇഷ്ടപ്പെട്ടവരുണ്ടാവും. നമുക്കൊക്കെ എന്താ സങ്കടം കേട്ടോ. ഇനി എത്ര പോരെ കാലങ്ങൾ കഴിയണല്ലേ, അത് ചിന്തിച്ചാൽ മതിയല്ലേ. ഈ ഇത്രയും ലക്ഷക്കണക്കിന് ഡിവൈഡറുകൾ ഒരു മാസത്തിനുള്ളിൽ അവിടെ മിസ്സായി. നിങ്ങൾ അത്രയും നീളത്തിൽ റോഡ് പൊളിഞ്ഞിക്കണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കിക്കൂടെ? അപ്പൊ എത്ര ഡിവൈഡറുകൾ ഉണ്ടാവും? ഇത് നോക്കി നിങ്ങൾ ഒന്നെന്നെ നോക്കി ഒരു പത്തായിരത്തിന്റെ വലിപ്പമുള്ള സാധനമാണ്. പക്ഷെ അതിൽ ചിലത് നോക്കി നിങ്ങൾ, ഇതാണ് ഇതിന്റെ നോക്കി ഹൈലൈറ്റുകൾ പൊട്ടിക്കണ നോക്കി കണ്ടാ അമ്മാരി പാല്. ഇത് നമ്മൾ ആജീവനാന്തത്തിൽ ഉണ്ടാക്കിയത്. പക്ഷെ ഇതൊക്കെ എല്ലാ മരാമത്ത് പേരിലും എൻ്റെ നാട്ടുകാട്ടാ. നമ്മൾ സോമാട് ബൈപ്പാസിൽ ഇതാ ഫ്ലൈ ഓവറിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് പെൻസിലിങ്ങനെ കൊത്തി പൊട്ടിച്ചിന് എത്ര അതല്ല. എന്നിട്ട് ഇവര് കമ്പി ഫുള്ള് കയറ്റി കൊണ്ടുപോകും. സംഭവം നല്ല ബിസിനസ്സാണ്, കുറേ കമ്പി കിട്ടുന്നുണ്ട്. ഏഹ് അതിൻ്റെ അടിയിൽ ഇവിടെ വെള്ളം ഓവറായിട്ട് നല്ല മറിഞ്ഞിന്ന്. അപ്പോൾ എന്താ ചെയ്തോ, ഇപ്പോൾ ഇതാ ഡ്രെയിനേജ് ഒരു ഓച്ചാലും കൂടി ഇതാ പുതിയതായിട്ട് ഉണ്ടാക്കണേ. അത് അന്നേ ഒന്ന് പേച്ച് പോയിക്കണേ. പക്ഷെ കമ്പി ഡെയിലി ഒരേ ലോഡാക്കി കയറ്റി പോണേ. പിന്നെ കൂരിയാടുന്ന മണ്ണ് ഇതാ, ഞങ്ങളെ ഇവിടുത്തെ മണ്ണ് kottakkal ബൈപ്പാസിന്റെ മണ്ണ് കൊണ്ടുപോയിട്ടാണ് KOORIYAD കൊണ്ടുപോയിരുന്നത്. ഇപ്പൊ കൂരിയാടത്തെ മണ്ണ് ഇതാ നേരെ ഈണ്ടനെ കൊണ്ടു നിൽക്കണേ. സംഭവം കുഴപ്പമൊന്നും ടെൻഷനൊന്നുമില്ല. എന്താ ചെയ്യാ? അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പടുകുണ്ട് കൂടി ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ പെൻസിലുണ്ടല്ലേ കുത്തിപ്പൊട്ടിച്ചെ മറച്ചോനെ കുത്തിപ്പൊട്ടിച്ചെ പെൻസിലിന്റെ അടുത്ത് വന്ന് പോണ്ടേ. ഏ ഏട്ടല്ല കാ അതിൻ്റെ അടിയിൽ കമ്പി കജ്ജിമ്മ കുടുങ്ങിട്ടാ. അല്ല, ഇത് കളർ ചെയ്യാത്ത കമ്പി, മറ്റേ നമ്മൾ kottakkal മറ്റേ മറ്റേ ഇവിടുത്തെ കോഴിക്കോടിൻ്റെ എനിക്ക് കളർ ചെയ്യാ കമ്പി പച്ചല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, നിങ്ങൾ നോക്കി പത്ത് അഞ്ഞൂറോ നാനൂറ്റി സംതിങ് ഡിവൈഡറുകൾ എന്തായാലും ഉണ്ടാവും. ഞാൻ അന്ന് പണ്ടൊന്ന് എണ്ണി നോക്കിയാണ് ഏകദേശം. പക്ഷെ ഒന്നിനെ നോക്കി ഒരു അഞ്ച് ചാക്കിനെക്കാട്ടിയും കൂട്ടും കാര്യങ്ങളും വരില്ലേ. ഇത് നോക്കി നമ്മളില്ലേ ബിണ്ടിക്ക് നോക്കി നിങ്ങള് ഇതിനൊക്കെ വിള്ളിച്ചുണ്ടെങ്ങള്, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇപ്പൊ ഞാൻ അതൊക്കെ കുത്തിപ്പൊളിച്ചെടുത്താന്നൊക്കെ. ഇപ്പൊ എത്ര ഡെയിലി വൈകുന്നേരം ഇതാ നാല് മണിയാവുമ്പോ ഒരു ലോഡ് കമ്പി കയറ്റി പോവും. ഏ കണ്ടില്ലേ? അർച്ചമ്പുരനെ കഥ.
നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്രതിന് കാണുന്നുണ്ട്. ഇതാ എട്ട്, ഇതാ പതിനാറ്, കണ്ടാ ഞാൻ മണ്ണാണ് പതിനാറ്, ഇത് പത്തിഞ്ചോളം ഉണ്ട്. പക്ഷേ നമ്മളൊരു അഞ്ചാറ് ചാക്ക് സിമെന്റിന്റെ കോൺക്രീറ്റ് ഇതാ ഫുള്ള് പൊട്ടിച്ച് വൈകുന്നേരം ഇങ്ങനെ ലോഡ് പറിച്ചോൻ ഇതിൽ കൂടി ചാടി കടന്ന് പോണല്ലോ. പക്ഷെ നമ്മളെ പെൻസിൽ നോക്കി നാല് സൈഡ് പൊളിച്ച് നിങ്ങൾ ഒരു മാസം കൊണ്ട് തകർത്തിയ ഡിവൈഡറുകൾ അവിടെ കാണായല്ലേ. എല്ലാവരും വിചാരിച്ചു റോഡ് പണി ഇത്ര സാധനങ്ങളൊക്കെ ഊർത്ത് മാറ്റണേ. കണ്ടങ്ങളെ ഒരു സംഖ്യയൊക്കെ ഉണ്ട്. റോഡ് പുതിയതായിട്ട് കോൺക്രീറ്റ് ചെയ്യാം. പക്ഷെ ഈ സാധനം ഉണ്ടല്ലോ എവിടെയും കുണ്ട് തൂർക്കാൻ്റെ അടുത്ത് കൊണ്ടുപോയി തൂർത്തുണ്ടെങ്കിലോ അടിപൊളിയാവും. ഒന്നും നോക്കണ്ട, ചെറുതായിട്ടൊന്നുമില്ല. അതായിരുന്നു ബൈപ്പാസ് ഇനി സർവീസ് റോഡ് ധാറിയുള്ള ഭാഗം. ഇതാ ഇന്നലെ വൈകുന്നേരം ലോഡ് കമ്പി പോകണ ഇതാ ഈ കോലത്തിലാണ് ഇപ്പൊ കമ്പി കിട്ടണ കേട്ടാ, വല്ലാത്ത കോലത്തില്. വേറെ സ്ഥലം എവിടെ? മേപ്പാള്, എടപ്പാള്. അല്ല അടച്ചോനെ, എടപ്പാള്. നമ്മൾ ആ ഫ്രണ്ട്സ് എടപ്പാള്, നമ്മൾ വടംവലി ടീം വടം വലിക്കാൻ പോക്കുണ്ട്. ഞാൻ ലോഡ് കമ്പി കമ്പി എടുക്കണ കറക്റ്റ് അല്ല, ഇത് ബല ഒതുക്കന്നല്ലേ? ആ അവിടുന്ന് കയറി പോലേ വട്ടപ്പാറ പോലെ മറ്റേ അതിന്റെ മേലുള്ള ആ ഇക്ക് കയറി പോലെ. എന്നാലും നോക്കി നിങ്ങള് എത്താ കഥ. അതൊക്കെ നമ്മളെ കേനാറിന്റെ ചെമ്പരനെ ആ പെൻസിൽ കണ്ടില്ല നിങ്ങളെ കൂത്തി പൊട്ടിച്ചിട്ട് പെൻസിലിനാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടാ. ഇന്ന് രാവിലെ ആറ് മണിക്ക് പെരീക്ക് ഒച്ച വെക്കും. പെരിയിൽ ഞാൻ രാവിലെ നീച്ച് വരുമ്പോ ഇതിന്റെ ഒച്ച തുടങ്ങും ഇത് പൊട്ടിച്ചാല്. ഇപ്പൊ വൈകുന്നേരം ഒരു അഞ്ചു മണിയാകുമ്പോ നിർത്തും. പക്ഷെ പെൻസിൽ കണ്ടേ നിങ്ങളെ ഇനിയുണ്ട് നമുക്ക് ഒരാഴ്ച പൊട്ടിച്ചാലുള്ള അല്ല അമ്മ. ഇതൊക്കെ നമ്മളെ മൂന്ന് കൊല്ലം മുന്നേ നോക്കി ഏറ്റവും ടോപ്പ് പുതിയ വണ്ടിയായിരുന്നു. ഇനി ഇതൊക്കെ ഇപ്പൊ ഇട്ട് പോകേണ്ടി വരുമോ എന്ന് സംശയമുണ്ട് നമുക്ക്. എത്ര പോലെ പൊട്ടിക്കാൻ നിങ്ങൾ നാലഞ്ച് പത്ത് നാനൂറ്റി അമ്പതെണ്ണം ഏകദേശം എന്താവും അത്രയും സാധനങ്ങൾ ഒറ്റയടിക്ക് അവിടുന്ന് നമ്മളെ കുളപ്പുറത്തുനിന്നിട്ട് പോന്നിക്കണെങ്കിലേ അതൊക്കെ ഞങ്ങളെ kottakkal ബൈപ്പാസിന്റെ റോട്ട്. അപ്പൊ ഇത് നമ്മളെന്താ പറയാ നേരെ വട്ടപ്പാറ പോകും. പിന്നെ ഓരോ ഓരോ കമ്പനിക്ക് ആവശ്യമായിട്ട് ഇങ്ങനെ പോകും. അപ്പൊ ഇതാണ് ഞാൻ പറയാനുള്ള കാരണം. തേനീച്ച കൂടെ ഇവിടെ വലിയൊരു കടന്നൽ കൂടുണ്ടല്ലോ ഇവിടെ, കണ്ടിക്കണ മക്കളെ. അല്ലാ ഇത് എന്താ പറയുക, ഇന്നലെ വീഡിയോ കൂരിയാറിന്റെ വീഡിയോ കണ്ടോൽക്കറിയാം. പിന്നെ ഇത് ആർ പി എ ഇതൊക്കെ നോക്കിയാ അറിയാം. പക്ഷെ നമ്മളെ പാലത്തിന് നോക്കി kottakkal ഒരു പ്രശ്നവും ഇല്ല കേട്ടാ. kottakkal നല്ല പ്രശ്നം. kottakkal ലാസ്റ്റ് മേലച്ചേക്ക് എത്തുന്നിടത്തുണ്ടല്ലോ ചെറിയ പാറ കഴിഞ്ഞ മാസം കിട്ടി, ആ പാറ ഇപ്പോഴും കിട്ടിയിട്ടില്ല. അപ്പൊ അത് കിട്ടാൻ പറ്റണല്ലോ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് നോക്കി. അത് സ്വാഗതന്മാർ റോഡാണ് ഇവിടെ നാട് വരുന്നത്. പിന്നെ തോട് ഡ്രൈനേജ് സെറ്റിങ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മളെ ചെക്കന്മാരുണ്ടല്ലോ, പോയ വലവോ പോണ്ട അല്ലേ.
ചിലയിടത്ത് പലക എടുത്തിട്ടില്ല, ചിലയിടത്ത് കമ്പി എടുത്തിട്ടില്ല. ഡിവൈഡറുകൾ പൊളിഞ്ഞടി സ്ഥലം കണ്ടങ്ങളെ. ഒന്നാമത്തെ എന്താ പറയുക, ഇവിടെ ഇത്രയും തോനെ വെള്ളം നിൽക്കാൻ കാരണം ഇവിടെ ഒരു തോട് വരുന്നുണ്ട്. ആ തോടിൻ്റെ ദിശയാണ് പോലെ ആ ദിശ തിരിച്ചിരിക്കണത്. പക്ഷെ ആ ദിശ അവിടെ തോട്ടിലുണ്ട് ഒരു ചെറിയൊരു, ഞാൻ കാണിച്ചത് തോടിന് ഇട്ടെടുത്ത പൈപ്പ് കാണിച്ചത്. അതൊക്കെ പോട്ടെ, നമ്മളെ ബൈക്കിൻ്റെ അടിയിൽ ഞാൻ കഴിഞ്ഞ മാസം നായിനെ തട്ടിക്കാണ്ടൊന്ന് വീണീന്ന് രാത്രി. ഷോൾഡറുമൊക്കെ നല്ലൊരു മുറിയും തുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടിൻ്റെ ഫ്രണ്ടേജ് പോളും കാര്യങ്ങളൊക്കെ ഫുള്ള് പൊട്ടിപ്പോയി മക്കളെ. കാരണം നിങ്ങൾ ബാക്കിൽ നീല, മുന്നിൽ പുതിയ കളർ. ഇത് ഇതിൻ്റെ ഇന്നറാ കണ്ട, ബാക്ക് സൈഡ് ആ കളറ് ഫുള്ള് പോയി. ഒരു ആക്സിഡൻറ്റ്, അങ്ങനെ ആകെ ഒരു പ്രശ്നമായിനെ കണ്ട. ഇതൊന്നും ഇപ്പോൾ ഇതൊന്നും റെഡി ആവില്ല. പക്ഷെ അതല്ല, ഇതാണ് ഞങ്ങളെ തോട് കണ്ട. ഈ തോട് ഇങ്ങനെ വരുന്ന ഭാഗം കണ്ട. ഇപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞ മാസം വന്ന് കണ്ടത് കോൺക്രീറ്റ് ഇവിടെ വെള്ളത്രയും കയറിയിട്ടുണ്ടെന്ന് ഈ മൂപ്പര അറുപശാലിൻ്റെ വീട്ടൊക്കെ കയറിയിട്ടുണ്ടെന്ന് നോക്കി. അത്രയും വലിയൊരു തോട് വന്നിട്ട് ഈ തോടൊക്കെ വൃത്തിയാക്കുന്ന ആൾ ഞാനാട്ടാ. ഞാൻ ഈ പൊന്തിയും കച്ചറയും വരണ്ട വെച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് നോക്കി ഒരു ചെറിയ ഡ്രെയിനേജ് ഇട്ട് നോക്കി. ഇപ്പൊ ഇവിടെ നമ്മുടെ കൗത്തൊപ്പം വെള്ളമുണ്ട്. എന്നിട്ട് കണ്ടങ്ങളെ ഇപ്പൊ മഴ ഇല്ലല്ലോ. ഇതെങ്ങനെ ഈ റോഡുമ്മക്ക് വെള്ളം കയറുക, ഒരു നാലഞ്ച് മണി കയറി റോഡുമ്മ വെള്ളം കയറി. ഇതാണ് ഇവിടെ ഇങ്ങനെ ഡബിളായിട്ട് രണ്ട് ഡ്രെയിനേജ് അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം ഇവിടെ തടസ്സമല്ലേ. ഇത് സോതമായിട്ട് ഭാഗത്തുനിന്ന് തന്നെ വെള്ളം കണ്ടാ. ഇപ്പൊ ഒരു കോൺക്രീറ്റ് അടിച്ചാൽ എന്താ പലകൊക്കെ അടിച്ചിന്ന് അതിന്റെ അടി ഒന്ന് ഒഴിച്ചു വയ്ക്കണേ. ഏഹ് ആ സോമാട് അങ്ങാടിന്ന് വരുന്ന മണ്ണ് എത്താ കഥ. ഇതെങ്ങനെ ആ ഷീറ്റ് ഇപ്പൊ കയറ്റി വെച്ചിക്കണല്ലേ. ഇത് സംഭവങ്ങൾ വിചാരിച്ചും വലിയ വീഡിയോ ഒന്നല്ല, പക്ഷെ ഞാൻ വീഡിയോ ഇട്ട് വരാം മക്കളെ. ഏഹ് ആ തേനീച്ച കൂടെ ഉണ്ടെങ്ങളെ ആ കണ്ടോളി. തേനീച്ചല്ല, മലങ്കടന്നലാണ്, മലങ്കടന്നല് ഇല്ല. ഇതിനി കൂട്ടക്കൂട്ടത്തോടെ വരും എന്നൊക്കെ പറഞ്ഞു. അള്ളാഹു ആയാലോ ഏതായാലും ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ അപ്പുറത്തന്നെ നമ്മളെ പേര. ഈ തെങ്ങ് നോക്കി എന്ന് വീഴാൻ വേണ്ടി നിൽക്കണ്ട അറിയോ. ഈ തെങ്ങിനെ പ്രത്യേകത ഉണ്ട്, ഓണർ എന്തായാലും പെട്ടൂല, അറു കഞ്ചൂസാ. അതുകൊണ്ട് ഇതാ ലൈമൊക്കെ ത്രീ പീസുമൊക്കെ വീഴാ. അപ്പൊ മക്കളെ നാളെ വരട്ടോ മക്കളെ.